നമസ്കാരം, ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് സ്വാഗതം. തനിക്ക് നേരെ ഉയർന്ന പീഡന പരാതി വ്യാജമാണെന്ന് നടൻ ജയസൂര്യ. നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചു. ഇന്ന് തന്റെ ജന്മദിനമാണെന്നും ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളികളായവർക്കും നന്ദിയെന്നും ജയസൂര്യ ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കുന്നു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ.
ആ അദ്ദേഹമാണ് ആദ്യമേ നടത്തിയത്.
താങ്കൾ പറയുന്നത്.
ആദ്യത്തെ വില്ലൻ പുള്ളിക്കാരനാണ്. ഇതേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ വെച്ചിട്ടാണ് ഈ ഷൂട്ടിംഗ് നടന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ ടോയ്ലറ്റിൽ പോയിട്ട് വരുമ്പം എന്നെ പുറകിൽ നിന്ന് കയറി ഈ ജയസൂര്യ പെട്ടെന്ന് കയറി കെട്ടിപ്പിടിച്ചപ്പോൾ തിരിഞ്ഞിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ചുണ്ടിലോട്ട് അമർത്തി ചുംബിച്ചു പുള്ളിക്കാരൻ. അതൊരിക്കലും അത് ശരിയായില്ല. ഞാൻ പിന്നെ പെട്ടെന്ന് പിടിവിട്ടിട്ട് ഓടിപ്പോരാ, താഴെ താഴെ വന്നു. അപ്പം നമ്മുടെ ജഗതി ശ്രീകുമാർ ചേട്ടനും എല്ലാവരും എല്ലാ ആർട്ടിസ്റ്റും ആ ഗ്രൗണ്ടിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം എനിക്ക് ജഗതി ചേട്ടൻ എന്ന് വെച്ചാൽ ഭയങ്കര he was very decent and was very genuine person he was. അപ്പം എനിക്ക് ഭയങ്കര കംഫർട്ടായിരുന്നു ആ പുള്ളിക്കാരൻ്റെ അടുത്ത്. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ്റെ അടുത്ത് ഷെയർ ചെയ്താലോ ഇത് ചെയ്ത്, കാരണം എൻ്റെ ആദ്യത്തെ ഫിലിമാണ്, ഇത് ഇങ്ങനെയൊക്കെയാണ് ഫിലിം, നമുക്കങ്ങനെ തോന്നിയല്ലോ ഇതെന്താ സംഭവം അങ്ങനെ. അപ്പോഴത്തേക്കും പുള്ളി എൻ്റെ പുറകെ ഓടി വന്നായിരുന്നു ജയസൂര്യ. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു, മീനു ഞാനൊരു കാര്യം ചോദിക്കും, എസ് ഓർ നോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ചോദിച്ചു എന്തേ? അത് പറഞ്ഞു, അതെ എനിക്ക് ഇവിടെ ട്രിവാൻഡ്രത്ത് ഫ്ലാറ്റ് ഉണ്ട്, എനിക്ക് മിന്നുവിനെ ഇൻട്രസ്റ്റഡ് ആണ്, താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഫ്ലാറ്റിൽ വെച്ച് കാണാം. ഞാൻ പറഞ്ഞു നോ, അത്രേ പറഞ്ഞു. അതിനുശേഷം വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏത് വർഷമായിരുന്നു?
അങ്ങനെ ഈ ദേ ഇങ്ങോട്ട് നോക്കി എന്ന സിനിമ നടന്ന ആ സമയത്തായിരുന്നു ആദ്യത്തെ സിനിമ. ആ അവിടെ വെച്ചായിരുന്നു, സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് ആദ്യത്തെ എനിക്ക് അനുഭവം ഉണ്ടായത്.
അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഈ ആറ് പേരുകളും ഈ പറഞ്ഞ പോലെ ഫിസിക്കൽ ആൻഡ് വെർബൽ അബ്യൂസ് നടത്തിയതിനെതിരെ പരാതിയായിട്ട് കേസായിട്ട് മുന്നോട്ട് പോകാൻ
ആ തീർച്ചയായിട്ടും അത് പരാതി കൊടുക്കണമല്ലോ, അതെങ്ങനെ ശരിയല്ല. കാരണം ഞാൻ ഓൾറെഡി ഇത് റിയാക്ട് ചെയ്തു. അന്നാരും, കാരണം രേവതി പറഞ്ഞ പോലെ തന്നെ അന്ന് തേഞ്ഞു മാഞ്ഞു പോയാലേ ആരും ഇതിനെപ്പറ്റി അനങ്ങിയില്ല. അപ്പൊ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ ന്യൂ ജനറേഷൻ ആണെങ്കിലും പുതിയ വരുന്ന കുട്ടികൾക്കൊക്കെ ഒരു അവസരം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ളവർ, നമ്മൾക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിപ്പോയി, ബിറ്റർ എക്സ്പീരിയൻസ്, അതിന് മറ്റുള്ളവർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് നമ്മളെപ്പോലുള്ളവർ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു നാ കേരളത്തിനെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ. നല്ലൊരു മലയാളം ഫീൽഡ്. ഇന്നിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മലയാളം ഫീൽഡ് ഭയങ്കര ഡ്രഗ്സ് ആണ് അല്ലേ? ഒരു നല്ലൊരു ഒന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ലല്ലോ. അപ്പൊ നല്ലൊരു ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങനെയുള്ളവരൊക്കെ.
ഇതിപ്പോ ഈ ഫേസ്ബുക്ക് കുറിപ്പ് വന്നതിന് ശേഷം ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ വിളിക്കുകയോ സ്വാധീനിക്കുകയോ മാറ്റണം അങ്ങനെ എന്തെങ്കിലും ആവശ്യപ്പെടുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞാൻ ഇന്നലെ ലേറ്റായിട്ടാണ് കിടന്നത്. അപ്പോൾ ഫോണൊക്കെ സൈലന്റ് ആക്കിയിട്ടാണ് കിടന്നത്.
ഉം ഉം.
എന്നിട്ടിപ്പോൾ ഈ ഏഷ്യാനെറ്റ് വിളിച്ചപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് തന്നെ. അത് വേറൊരു ഫോൺ കോളാണ് ഫേസ്ബുക്കിലിട്ട്, അത് സൈലന്റ് ആക്കാൻ മറന്നുപോയി.
ഉം ഉം ഉം.
അല്ലെ ഇപ്പൊ അപ്പം അങ്ങനെയാണ് അതിലെ നിങ്ങളൊക്കെ വിളിച്ചെന്ന് തോന്നുന്നു.
അന്ന് അന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു ഇല്ലല്ലേ?
ഇല്ല, പോലീസിലൊന്നും പോയില്ല അന്ന്.
ഇന്ന് ഇനി പോകാൻ പരാതി കൊടുക്കാൻ തന്നെ ഈ ആറു
ആ ഇനി പോകും, തീർച്ചയായിട്ടും പരാതി കൊടുക്കും.
ഈ
പേർക്കെതിരെ.
പരാതി കൊടുക്കും.
ആറ് പേർക്കെതിരെയും കൊടുക്കും. കാരണം ഇനി അവർ ഒരിക്കലും അവരെ കണ്ട് ഇനിയുള്ളവരും ഇങ്ങനെ ഒരു ഇതൊരു വലിയ പ്രശ്നമാണ് അവരറിയണം. അവർക്കെല്ലാവർക്കും ഒരു പാഠമുകളാകട്ടെ. ഇനി ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ കേരള ഫിലിം ഫീൽഡ് എന്നല്ല, ഒരു ഫീൽഡും നടക്കരുത്. ഒരു പെണ്ണ് കംപ്ലൈന്റ് കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പണി കിട്ടും എന്നുള്ളത് തിരിച്ചറിയണം കൊണ്ട് വേണം.
കളുടെ നേരെ മാത്രം എന്നും ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യാജ ആരോപണങ്ങൾ തന്നെ വല്ലാതെ തകർത്തു. തന്റെ കുടുംബാംഗങ്ങളെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. കഴിഞ്ഞ ഒരു മാസമായി കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണെന്നും അവിടെ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും പ്രതികരിച്ചു. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയാക്കിയിരിക്കുമെന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നത് സുനിശ്ചിതമാണെന്നും ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. ഇവിടുത്തെ ജോലി കഴിഞ്ഞാൽ ഉടൻ തിരിച്ചെത്തും. നിരപരാധിത്വം തെളിയിക്കാൻ നിയമ പോരാട്ടം തുടരും. നിയമവ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും ജയസൂര്യ കുറിക്കുന്നുണ്ട്. നടിയോട് ലൈംഗികാതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് ജയസൂര്യക്കെതിരെ കേസെടുത്തത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയിലെ സമീപത്ത് വെച്ച് കടന്നുപിടിച്ച് ലൈംഗികമായി അതിക്രമം നടത്തിയതിന് I P C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്കുനേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് രണ്ടാമതും പോലീസ് കേസെടുത്തിരുന്നത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുമെന്നും പോലീസ് അറിയിച്ചു. മറ്റ് എക്സ്ക്ലൂസീവ് ന്യൂസുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.